എറണാകുളം- ആലപ്പുഴ തീരദേശപാത ഇരട്ടിപ്പിക്കുന്നു. നെട്ടൂർ നിവാസികൾ തുരങ്കപാതയ്ക്കായി ജനകീയ സമിതി രൂപീകരിച്ചു. നെട്ടൂർ വിമലഹൃദയ ദേവാലയ ഹാളിൽ കൂടിയ ജനകീയ സമിതി യോഗത്തിൽ മുൻ മരട് നഗരസഭ വൈസ് ചെയർമാൻ ശ്രീ ബോബൻ നെടുമ്പറമ്പിൽ ചെയർമാനായും പൊതുപ്രവർത്തകൻ ജയരാജ് സി.കെ. കൺവീനറായും 19 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. രക്ഷാധികാരികളായി എറണാകുളത്തിന്റെ MP Shri Hibi Eden, Tripunithura MLA Shri K Babu, Maradu municipal chairman Shri Antony Achamparambil, reverend father Aloysius, 33 കൗൺസിലർമാരെയും രക്ഷാധികാരികളായി തെരഞ്ഞെടുത്തു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, സാമുദായിക സംഘടനയുടെ പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, പൊതുപ്രവർത്തകർ എന്നിവർ ജനകീയ സമിതി രൂപീകരണ യോഗത്തിൽ പങ്കെടുത്തു.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ശക്തമായി നമ്മുടെ ആവശ്യങ്ങൾ, കാരണം റെയിൽവേ പോലുള്ള ഒരു സംവിധാനം എങ്ങനെയെങ്കിലും പെട്ടെന്ന് നമുക്ക് അവരുടെ നമ്മുടെ വിഷയങ്ങൾ അവരിലേക്ക് എത്തിക്കണമെങ്കിൽ വളരെ ശക്തമായി ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്കത് എത്തിക്കാൻ സാധിക്കൂ. ഇവിടെ പറഞ്ഞതുപോലെ നിലവിലുള്ള റെയിൽവേ ഗേറ്റ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം നടന്ന് രണ്ടാമത് ഇട്ടിട്ട് ഒരു പുതിയ പാതയിൽ കൂടി വന്നു കഴിഞ്ഞാൽ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നമുക്ക് ഈ പറയുന്ന ഒരു തുരങ്കം ഉണ്ടാക്കാൻ പറ്റുക എന്നത് ഒരിക്കലും നടക്കാത്ത ഒന്നായിരുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും ഈ സമയത്ത് നമ്മൾ വളരെ ശക്തമായി എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ആ തുരങ്കം ഉണ്ടാക്കുകയും അതിലൂടെ സുഖമായി ഈ പറയുന്ന ആളുകൾ, കാരണം ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്കിവിടെ മെട്രോന്റെ ജെട്ടി വരാൻ പോകുന്നു. അതുപോലെ തന്നെ കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് കടന്നു വരേണ്ട വലിയ ഒരു ആവശ്യം ഇപ്പോൾ നമുക്കുള്ളതാണ്. അപ്പോൾ അത് വളരെ കൃത്യമായി നമ്മൾ ശക്തമായ ഒരു സമര സമിതി രൂപീകരിച്ച് അത് റെയിൽവേയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ നമുക്ക് ബോധ്യപ്പെടുത്തിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ റെയിൽവേയുടെ പടിഞ്ഞാറ് വശം നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്ന വലിയ ടിപ്പറുകൾ വന്ന് മണ്ണടിച്ച് ഒരു 10-ഓ 20-ഓ മീറ്റർ ഇപ്പോൾ മണ്ണത് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ രീതിയിലാണ് നമ്മൾ വടക്കോട്ട് പോകുന്നതെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ശിവന്റെ അമ്പലത്തിന്റെ അടക്കമുള്ള ആ പ്രദേശത്തുള്ള മുഴുവൻ വെള്ളവും റെയിൽവേ കടന്ന് ആ റെയിൽവേയുടെ പടിഞ്ഞാറ് വശം കൂടിയാണ് അത് വടക്കോട്ട് പോയി നമ്മുടെ പുഴയിലേക്ക് കടന്നു പോകുന്നത്.
ഏറ്റവും ന്യായമായൊരു ആവശ്യമാണ് നമ്മളിപ്പോൾ ഉന്നയിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. റെയിൽവേ വികസനത്തിന്റെ ഭാഗമായി നെട്ടൂർ പടിഞ്ഞാറ് ഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്കും ഈ പ്രദേശത്ത് വന്നു പോകുന്ന ആളുകൾക്കും എല്ലാം സുഖകരമായി സഞ്ചരിച്ച് പോകുന്നതിന് ഒരു അണ്ടർപാസ് വേണമെന്നുള്ള നമ്മുടെ ആവശ്യം തികച്ചും ന്യായമാണ്. ഈ ആവശ്യം ഉന്നയിക്കുന്നതിന് വേണ്ടി നമ്മൾ കൂടിച്ചേർന്ന സമയം അല്പം വൈകിപ്പോയെന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം റെയിൽവേ ഇതിൻ്റെ സ്ഥലമെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ട് കുറച്ചധികം നാളായി. അപ്പോൾ ആ നിലയിൽ നമുക്ക് കുറച്ചുകൂടി നേരത്തെ ഉന്നയിക്കാമായിരുന്നു. ഏതായാലും നമ്മളിന്നിപ്പോൾ ഈ ഇങ്ങനെ ഒത്തുചേരലിനെ തുടർന്ന് ഇത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് ആരംഭിക്കേണ്ടിയിരിക്കുന്നു.
അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചാൽ ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് ഒരു വിശ്വാസം. ഇത് റെയിൽവേയോടാണ് നമ്മുടെ ഈ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നടത്താൻ പോകുന്ന സമര പരിപാടികളെല്ലാം റെയിൽവേയുമായിട്ടുള്ള ആയതുകൊണ്ട് തന്നെ ഒരുപാട് നൂലാമാലകളും അതുപോലെ തന്നെ ഒരുപാട് തടസ്സവാദങ്ങളും ഒക്കെ ഉണ്ടാകും. കാരണം അതിന്റെ തീരുമാനം എടുക്കേണ്ടത് ഇവിടെ അല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഇതിൽ അണ്ടർ പാസേജ് വേണമെന്ന് റെസിഡൻസ് അസോസിയേഷൻ്റെ ആളുകൾ ഒപ്പ് ശേഖരണം നടക്കുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ ഗോപൻ കൗൺസിലറായിരുന്ന സമയത്ത്, വൈസ് ചെയർമാനൊക്കെ ആയിരുന്ന സമയത്ത് ഗോപനും അതിനുവേണ്ടി കുറെ പേപ്പർ വർക്ക് നീക്കിയിട്ടുള്ളതാണ്.
ഡിവിഷണൽ റെയിൽവേ മാനേജർക്ക് ഞാനൊരു നിവേദനം കൊടുത്തു. നിവേദനം ബൈ ഹാൻഡല്ല കൊടുത്തത്, ഇമെയിലായിട്ടുള്ള രീതിയിൽ ഞാൻ അയച്ചു. അതിന് എനിക്ക് DRM മറുപടി തന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് കാണാൻ വേണ്ടിയുള്ള രീതിയിലുള്ള ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ തന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്ത് പോയിട്ട് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനെപ്പറ്റിയുള്ള രീതിയിൽ പഠിച്ചുകൊണ്ടാണ് ഞാൻ അതനുസരിച്ച് DRMൻ്റെ അടുത്ത് പോയത്. അപ്പോൾ DRM പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിശദമായിട്ടുള്ള രീതിയിൽ ADN എന്ന് പറയുന്ന അനിൽകുമാർ എന്ന് പറയുന്ന എറണാകുളത്തെ ADN അതിൻ്റെ ചാർജുണ്ട്. ADNനെ പോയി കണ്ടിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ADNോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഇത് വിശദമായിട്ട് പഠിച്ചിട്ട് അതിൻ്റെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയുള്ള രീതിയിൽ ADN അന്ന് അനിൽകുമാർ എന്ന് പറഞ്ഞ ADNനെ നമ്മൾ.
ഒപ്പ് ശേഖരണം നടത്തിയെന്ന് പറയല്ല, മെമ്പറിന് കൊടുക്കാനായിട്ട് കൊടുത്തതിന്റെ കാരണം ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്ത് ഈ 29-ഉം 30-ഉം തീരദേശ ഭാഗത്തുള്ള ഈ അത്ത അസോസിയേഷനാണ് ഏറെ ഇതിലേക്ക് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകൾ. അതുകൊണ്ട് ഞങ്ങൾ മുന്നിട്ടിറങ്ങി ആദ്യം ഇറങ്ങിയെന്ന് മാത്രമാണ് ഉണ്ടായത്, അത്രേ ഉള്ളൂ. ഒന്നത്. പിന്നെ മറ്റൊന്ന്, ഇവിടെ നിരന്തരം എല്ലാ ഉദ്യോഗസ്ഥരോടും വരാറുണ്ട്. മിക്കവാറും ദിവസങ്ങളായിട്ട് എല്ലാ ദിവസങ്ങളിലും നിരന്തരം ഉദ്യോഗസ്ഥർ വരാറുണ്ട്. അവർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ഗേറ്റ് കിട്ടാനുള്ള നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർക്ക് ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുക, അതോടൊപ്പം തന്നെ MPക്കും കൊടുക്കുക. അവരാണ് ഇതിന്റെ ഹെഡ്.
പിന്നെ ഇപ്പൊ സാറ് പറഞ്ഞ ഈ വെള്ളക്കെട്ടൊക്കെ ഒരു വിഷയമാണ്. അതെന്ന് വെച്ചാൽ നമ്മ പറയേണ്ട കാര്യമല്ല. ഇതിന് അറിവും അനുഭവമുള്ള പ്രാപ്തരായിട്ടുള്ള ഉദ്യോഗസ്ഥർ റെയിൽവേക്കും മുനിസിപ്പാലിറ്റിക്കൊക്കെ ഉണ്ട്. അത് അവർ കൈകാര്യം ചെയ്യട്ടെ. നമ്മ ആ ഒരു വിവരം പറഞ്ഞ ഇപ്പൊ തടസ്സമായിട്ട് വരെ തടസ്സമൊന്നല്ല, ആ ഒരു വിഷയം ഇപ്പൊ എടുത്തിടേണ്ട കാര്യമല്ല. അവർ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവർക്കറിയാമല്ല അതിന് മാർഗം എന്താണ്. ഇപ്പൊ നേരത്തെ ഡ്രെയിനേജ് ഓൾറെഡി ഉണ്ട്. അത് ഡെപ്ത് കൂട്ടണമെങ്കിൽ ഡെപ്ത് കൂട്ടി കൊടുക്കണം. ഇപ്പൊ അവർ 250, എന്റെ അറിവ് വെച്ചാൽ 250 സെന്റിമീറ്റർ ആണ് ഓൾറെഡി ഉള്ള ഹൈറ്റ്. അത് 350 വേണമെന്ന് പറയണം. അങ്ങനെയാണ്.
MP ആയിട്ടുള്ള ചർച്ചയിൽ ഇതെല്ലാം പറഞ്ഞാണ്. അപ്പോൾ കളക്ടർ അത് നോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയണമെങ്കിൽ അന്നത്തെ അവരുടെ മിനിറ്റ്സ് കിട്ടുവാണെങ്കിൽ ഏകദേശം നമുക്ക് അതിൻ്റെ ഒരു ധാരണ കിട്ടും. അത് ഇപ്പം നമ്മൾ മാത്രം കൂടിയിട്ട് കാര്യമില്ല. ഇതിൽ MP ആണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. ഇപ്പം റെയിൽവേയുടെ പ്രശ്നമാകുമ്പോഴത്തേക്കും കൂടുതൽ അവതരിപ്പിക്കാനും എവിടെ പറയാനും ആ ഇതിനെപ്പറ്റി പറയാൻ സംസാരിക്കാനായിട്ട് റെയിൽവേ ആയിട്ട് സംസാരിക്കാനായിട്ട് MP ആണ് ഏറ്റവും അത്യാവശ്യമുള്ളത്.
ആ ഗേറ്റ് അടച്ചിടുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ കുറേ അധികം സമയം നമ്മൾ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഇത് ഇരട്ടിപ്പും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് എത്രയാണെന്നുള്ളത് നമുക്ക് പറയാതെ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കവിടെ ഒരു തുരങ്കപാത നിർമ്മിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
അങ്ങനെ ഒരു തീരുമാനം വന്നപ്പോഴാണ് നമ്മളിങ്ങനെ എല്ലാവരെയും വിളിച്ച് എല്ലാവരുടെയും അഭിപ്രായത്തോടു കൂടി തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ആരെയെല്ലാം കാണണം, ഏതെല്ലാം വകുപ്പുകളിലാണ് സന്ദർശിച്ച് നമ്മുടെ നിവേദനം കൊടുക്കേണ്ടത് എന്നെല്ലാം കൂടി ആലോചിക്കാനും ഇതിന് മുന്നോട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഒത്തൊരുമയോടുകൂടി നിന്നാൽ മാത്രമേ നമുക്ക് ഈ നമ്മൾ ഏറ്റെടുക്കുന്ന ഈ പിന്നെ പരിപാടി വൻ വിജയമാക്കാൻ പറ്റുള്ളൂ.